To you. Happy birthday to you. Happy birthday to you, Black.
ഷർട്ടുണ്ട്, അത് ഞാൻ കൊണ്ടുതരാം.
Happy birthday to you.
ഇനി അത് വാങ്ങാം, അടുത്ത വീഡിയോ എടുക്കാം.
ഷർട്ട് ഇടാതെയാണോടാ വീഡിയോ എടുത്തത്?
എന്നാ ഒന്നുകൂടെ കൊച്ചു ഇറങ്ങിട്ട് വാ.
അതങ്ങനെ സർപ്രൈസ് ആവായി.
അതാ ഇനി ബാക്കി പോപ്പറുണ്ട്.
ഇനി പ്രതികാരം നാളെ ചെയ്താലോ?
എന്തുവാ?
ഇത് എനിക്ക് എന്തോ
എന്തുവാ സർപ്രൈസ്? ഞാൻ കണ്ടില്ല.
അല്ല, കേക്ക് വാങ്ങിച്ചത് വിജീഷണ്ണൻ കണ്ടില്ലായിരുന്നു. ഷർട്ട് ഇടാതെ ഒന്നും കൂടെ വീഡിയോ എടുത്ത്. ഓ, തകർത്തു.
എടാ, അത് പോറായിരിക്കും, ഇപ്പൊ വീഴും അത് ഫോൺ അടിയിൽ.
നീ എന്നെ മൊട്ടത്തല.
പിള്ളേർക്കൊക്കെ ആഘോഷിക്കുന്നതല്ലേ കൊടുക്കുന്നവർക്ക്
Yeah. വെപ്പുപൊടിയല്ലേ വെക്ക്.
കൂടി വെക്കാനോ?
സമ്മതിക്കണം.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
Happy birthday.
ഒന്നും കൂടെ ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ അത് ഊതുന്നേ.
ഉം.
കരയുന്നത് എന്തിനാ?
ആ,
എന്നാ മുറിക്ക്.
മുറിക്ക്.
ഒന്നും കൂടെ ഹാപ്പി ബർത്ത്ഡേ പറയണേ, ഊതാനാ.
അത് വേണ്ട, അതിനകത്ത് വീഴും.
അതിഥി വീണൂടാ.
ഞാൻ ഇവിടെ സൈഡിൽ നിന്നാ ഊതുന്നേ.
രമ്യ വരും. രമ്യ വിട്ടോ.
ഇച്ചിരി മോന്തയിലോട്ട് അടിക്കുന്നേ.
ഏതെങ്കിലും ഒന്ന് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞില്ലേ പോപ്പറുണ്ട്.
അച്ഛൻ വന്ന് വാ വാ.
നിഹ ചെല്ല്.
ഇവിടെ നിന്നാ പോരെ, ഇങ്ങനല്ലേ ഇരിക്കുന്നത്? ഇവിടെ അല്ലേ?
അല്ല, ഇവിടെ നിന്നാ എടുക്കുന്നേ.
മുണ്ടൊക്കെ താത്തോട്.
അവിടെ അവിടെ പോ. നിന്ന് മുറിക്ക് മുറിക്ക്.
താത്ത താണ്ടത് നവീനെ.
അമ്മേ ബാ. മുറിക്ക് മുറിക്ക്.
പണ്ട് നവീന് ബർത്ത്ഡേക്ക് വീണ്ടും മേടിച്ച് മുറിച്ച്.
മുറിക്ക്.
അതിനകത്ത് പ്ലാസ്റ്റിക്.
പറഞ്ഞോ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Deeptha, Deeptha.
Happy birthday.
അതല്ല, കുലുക്കിക്കൂടെ.
അടിക്കടേ നോക്കി.
ശ്വാസം മുട്ടല് വരും.
ചോക്ലേറ്റ് എടുക്ക, ചോക്ലേറ്റ്.
ഇതാ.
ചോപ്പ മറ്റേ പൊട്ടിക്കുന്നില്ല.
വായ വായ
വായോ കുഞ്ഞിക്കോട്.
അതാണോ?
ആ, കടിക്ക്.
പിന്നെ അവന്
കൊച്ചച്ഛനോട് പിച്ച് കൊച്ചച്ഛനോട്.
എന്നാ എന്നാ.
ചെല്ല് ചെല്ല്.
ചിരിക്കട്ടെ.
ഉം.
മോനിച്ചിരി പിച്ച് കൊച്ചച്ഛനോട് വായി വെച്ചോട്.
എല്ലാരും തിന്ന്.
ഉം.
അയ്യേ,
ആ, കേക്ക് വേണോ?
ആ മതി, തോരൻ തേക്ക്.
ഉം. Thank you.
Thank you. അതാ കണ്ണിലിരിക്കുന്നത്.
കഴിക്കോ മോൻ, കഴിക്കോ.
കൊതി വിട്ടോണ്ടോ കണ്ണിലൊക്കെ ആയിരിക്കും. നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ മുറിച്ചിപ്പ കഴിയോ, ഇപ്പൊ കഴിയോ?
ഉം. ഇതാ, നീ മുറിച്ചോ, മുറിച്ചോ.
മുറിച്ചോട് മുറിച്ചോട്.
മുറിച്ചോ.
മുറിച്ചോ.
ഞാൻ മുറിക്കാം എന്നാ. ഞാൻ മുറിക്കാം. ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടുന്നില്ലേ?
എന്താ
ദേ.
Happy birthday.
കേക്കുന്നാ മതി.
ആ, അതാ എടാ.
അതല്ല, മുറിക്കാൻ പറഞ്ഞേ.
എന്നാ ഞാൻ മുറിക്കാം.
നീ അവിടെ ചെല്ലടി അങ്ങോട്ട്.
ഈ കരച്ചിൽ കരച്ചിൽ വിട്ടു.
പിള്ളേർക്ക് പറ്റത്തില്ല. ആദ്യം ഫോട്ടോ എടുത്തായിരുന്നു.
എടുത്തില്ലേ?
ആ, എടുത്തോന്നറിയാൻ വയ്യ.
ഹാപ്പി ബർത്ത്ഡേ. കൊച്ചച്ഛൻ വരട്ടെ.
കഴിഞ്ഞില്ലേ നിന്റെ ബഹളം?
അച്ഛൻ ഇങ്ങോട്ട് വന്നേ.
ശ്ശോ, ഇങ്ങോട്ട് വരുവാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങോട്ട് ചെല്ലേ, ഇവിടെ ഇവിടെ ഇല്ല.
Happy birthday.
ശ്ശെ, ഇങ്ങോട്ട് വാ.
നീ പിടിച്ചോടാ.
ചെറിയത്.
അവളെ കയ്യിലുണ്ട്.
ഉണ്ടോ? ആ, ഉണ്ടോ? ഇത് കണ്ടില്ല.
ചെറുതാ.
ഇങ്ങോട്ട് വരട്ടെ.
ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
ഇവിടെ ലൈനായിട്ട് നിക്ക്, ലൈനായിട്ട്. ചെറുതിന് വലുതിലോട്ട്.
ഓ, ഈ അച്ഛ അവിടെ നിൽക്കി, നിങ്ങൾ എന്നാലും വെട്ടം കിട്ടും.
ഓരോരുത്തരോട്, ഓരോരുത്തരോട്.
ഓരോരുത്തർ ഓരോരുത്തരോട്.
ഇതിപ്പോ 50-ന് ആഘോഷിക്കുന്നവരായില്ലേ?
45 ആയില്ലേ, അതിന്റെ ആഘോഷം.
മുതിച്ച് തിന്നുന്നേ.
ആ, പിന്നെ, പിന്നെ, പിന്നെ കുഴപ്പമില്ല, പിന്നെ അവരുടെ സന്തോഷമില്ല. ഇതൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയാ. ആരുടെ ബർത്ത്ഡേ ആയാലും നമ്മൾ ആഘോഷിക്കും.
കുഴലെടുത്തോട്ടെ ഇത്.
അതാണ് നവീനെ.
ഞാൻ എടുക്കും. എനിക്ക് കൊള്ളണം.
രാവിലോട്ടെ.
ഇന്നാളാ.
ഞാൻ മുറിക്കാം.
മൂന്നാക്ക്.
മുറിക്ക്, മുറിക്ക്.
എന്നാ, കറുത്തട്ട കറുത്തട്ട.
പത്ത് കൊച്ചില്ല.
നിനക്ക് വെള്ളം കേട്ടോ.
നിഹ ഒരെണ്ണം എടുത്തങ്ങ് കയ്യിൽ പിടിച്ചല്ലോ.
അത് ഇതോ.
അതിന് ത്രികോണം.
പ്ലേറ്റ് എടുത്തോണ്ട് വാടാ.
ചെല്ലു നവീന, ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വാ.
ഒന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടേ പ്ലേറ്റ്? കുഞ്ഞു പ്ലേറ്റ്.
എന്തിനാ ഓരോ പ്ലേറ്റ് മതി.
കൈ പിടിച്ചാൽ മതി.
നീ ഗിഫ്റ്റ് എല്ലാം ഒന്ന് പൊട്ടിച്ചു നോക്ക്. ഇത് കൊണ്ട് ഞാൻ കുറെ നേരമായി, എനിക്ക് കേക്ക് തിന്നണം.
എന്നാ ഇത് വെച്ച് തുടയ്ക്ക്.
അമ്മയ്ക്ക് കൊഴല് വേണോ?
എടുത്തോ പ്ലേറ്റ്. ഇല്ല, ഇന്ന് അത് നാശാക്ക്, പുട്ട് പോലെ ആക്കി തരും ഇപ്പൊ.
ആന്ന് മാറ് മോനെ, പപ്പ എടുത്ത് വെക്കും. അല്ല, ഓരോ വട്ടം നക്കുവാ.
പിന്നെ ആ കൈ കൊണ്ട് എടുക്കുക.
കൊതി മാറിയിട്ടില്ല, അതാണ്.
എന്നെ എടുക്കണ്ട.
പിള്ളേർക്ക് മാറത്തില്ല.
എനിക്ക് അതെ.
എന്നെ നോക്കണ്ട.
വെള്ളയൊക്കെ ഇടണ്ടേ ഇനി പ്രായം കൂടുമ്പോ?
അത് ശരി.
ഇനി പിള്ളേർ.
ഞാൻ എടുത്തോണ്ട് കൊള്ളാം.
നീ അത് രണ്ടായിട്ട് പോയി. ആ, മറ്റേതും ഇതും കൂടെ.
ആ കൊച്ചിനോട് പറയാൻ പറഞ്ഞു.
എന്ത് ആര്?
കേക്കേ പറഞ്ഞായിരുന്നു ഹാപ്പി ബർത്ത്ഡേ.
കേക്ക്?
കേക്ക്.
ഞങ്ങൾ ട്യൂഷനുള്ള ഒരു അണ്ണനാ.
ആണോ?
അതെന്തോ മെഴുകുതിരിയോ? CR7.
CR Z അത്.
ആണോ? സോറി.
അതെന്തോ സാധനമാണ്?
പെർഫ്യൂം.
അട്ടർ.
കഴിഞ്ഞ സെന്റ് കുലുക്കുന്ന എന്തോ നിഹ?
എടുത്തോ.
അപ്പം അതിന്റെ മാറ്റം മാറി.
തരൂ.
എന്തുവാ?
തരുവോ?
മറ്റേ പിടിച്ചില്ലേ? എന്തോ ക്ലോക്കോ?
ഓരോ
ആ, ഇതെല്ലാവർക്കും.
മുട്ടായി ഉണ്ടോ? മഞ്ജന പറഞ്ഞ പെട്ടി എന്തിയെ?
ഇതെവിടെ പോയി മേടിച്ച് കേക്ക് കയറോ?
അല്ല, അഞ്ചാ നമ്മൾ അന്ന് വാങ്ങിച്ചെടുക്കണം. അന്ന് ആറ് ബർത്ത്ഡേക്കായിരുന്നു നവീൻ.
അണ്ണന്റെ.
ആ ആ അച്ഛന്റെ.
അണ്ണന്റെ.
ഇതെന്റെ അല്ലേ?
നമ്മൾ പോയി വാങ്ങിച്ചു. അല്ലാതെ മേടിച്ചായിരുന്നോ?
അമ്മ, ഇതെന്റെ അല്ലേ?
പുനലൂരോട്ട് വന്നിട്ട്.
ആ ബസ് ഇറങ്ങി.
ആ.
നമ്മളില്ല അതിന്.
ആ പെട്ടിക്കകത്ത് എടുത്ത് വെച്ചാൽ മതി.
പെട്ടിയേ ഉള്ളൂ.
എന്നാ
ഇതും ചുമന്നോണ്ടാ വന്നേ ഓട്ടോ വിളിച്ച്. അപ്പൊ എല്ലാരും എന്നോട് ചോദിക്കാൻ വന്നല്ലേ, നിങ്ങളെന്ത് നേരത്തെ ഓണക്കോടി എടുത്തത്? രണ്ട് പെട്ടി കാലിപ്പെട്ടി ആ കടയിൽ നിന്ന് ചോദിച്ചോണ്ട് വന്ന്.
നവീന് വണ്ടി വിടാൻ വേണ്ടി പെട്ടി മേടിച്ചോണ്ട് വന്നേ.
നിങ്ങൾ തിരക്കിന് മുമ്പേ ഓണക്കോടി എടുത്തത് ഓട്ടോക്കാരി.
ആര് ചോദിക്കുവാ?
രണ്ടോട്ടക്കാര്.
എന്താ, നീ പോയായിരുന്നോ?
പിന്നെ മതിയായിരുന്നു.
അവനിന്ന് അവധിയില്ലായിരുന്നോ? അപ്പുറത്ത് കൊടു.
നവീൻ അവധിയോ?
ഇന്ന് മരണം.
നോക്കട്ടെ.
ഇവിടെ ഒരു കൊച്ച് സൂയിസൈഡ് ചെയ്തു.
അപ്പുറത്ത് കൊടു.
കൊടു.
എന്നാ അതൊന്നൊരു.